ଦେବତା ଅଗ୍ନିପତି ଦେବତା କପିଳ ନାମଗ୍ନି ପୂର୍ବାଭିମୁଖୀ ମନୟ ମନସୀ ଏବଂ ବିଧଂ ଚିନ୍ତାମଚନ କଳିଙ୍ଗ ଦେବ କଳିଙ୍ଗ ଦେଶ ସମ୍ଭୂତଂ
ଭୂମାଦି ଗ୍ରହ ଯୋଗ ଲଗ୍ନୀକରଣ ଗୁଦକାଂଶ କେତୁ ଗୁଣ ବିଷୟ ବିଶେଷ ପିନର୍ଦିତ ନାଗ ଚନ୍ଦ୍ର କେଦାର ଚନ୍ଦ୍ର।
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Welcome back to Rajitha from Odisha. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയും എൻ്റെ വീട്ടിൽ കൂടലിൻ്റെ ഭാഗങ്ങളായിരുന്നു ഞാൻ വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ Homam നമ്മൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ Homam തുടങ്ങുന്ന ആ സമയത്തുള്ള ഒരു ഇതുകൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Homam കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, പാല് കാച്ചുന്നത്, പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട്, അതൊരു സ്പെഷ്യലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എൻഡ് വരെ കാണുക. ഹോമത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ട് കാണിക്കുന്നുള്ളൂ, കാരണം 2 മണിക്കൂറൊന്നുമല്ല, അതിനേക്കാൾ കൂടുതൽ സമയം അവിടെ ഇരുന്ന് ഹോമത്തിൻ്റെ മുൻപിൽ, ആ ഹോമകുണ്ടത്തിൻ്റെ മുൻപിൽ അത്രയും ചൂടിൻ്റെ മുൻപിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. ഓരോന്ന് ചൊല്ലുമ്പോഴും ആ പൂജാരി അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ശ്ലോകം ഇങ്ങനെ പറയുമ്പോഴേക്ക് ഇപ്പുറത്തുള്ള പൂജാരി നെയ്യ് ഒഴിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ Homam സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നെയ്യ് ഒഴിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ അരിയും പൂവും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഓരോ അവിടെ ഇരുത്തിയിരിക്കുന്ന ഓരോ ലക്ഷ്മീൻ്റെ മുന്നിലും പിന്നെ ഗണപതീൻ്റെ മുന്നിലും ജഗന്നാഥിൻ്റെ മുന്നിലൊക്കെയാണ് നമ്മളിങ്ങനെ അരി ഇടേണ്ടത്. അപ്പോൾ ഇങ്ങനെ ദൂരേക്ക് ഇടുമ്പോൾ അങ്ങ് എത്തൂല എന്ന് പറഞ്ഞിട്ട് ഒരു മൺകുടം തന്നിട്ടുണ്ട്, അതിലേക്കാണ് നമ്മളിടുന്നത്. എന്നിട്ടെല്ലാം കൂടി ദൈവത്തിൻ്റെ മുന്നിൽ കൊണ്ടുവെക്കും. അപ്പോൾ അവരുടെ പ്രാർത്ഥനയിലൂടെ തന്നെ നമ്മളും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അരിയും പൂവും ഒക്കെ അവർ പറഞ്ഞു തരും, നമ്മൾ ചെയ്യും. പിന്നെ നെയ്യ്, ഈ അഗ്നിയിലേക്ക് നെയ്യ് ഒഴിക്കണം, പിന്നെ പാല് ഒഴിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ ലാസ്റ്റ് ഭാഗം സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ കാണാം നമുക്ക് വീഡിയോ.
ഓ സത്യായ സ്വാഹ, ഓ ഭൂഷായ സ്വാഹായ, ഓം ഇന്ദ്രായ സ്വാ ഇന്ദ്രായ നന്ദായ, ഓം നന്ദായ നന്ദായ, ഓം വാസുദേവ വാസുദേയ, ഓം ദുഃഖ ദുഃഖായ, ഓം കർക്കട.
ഇത് കണ്ടില്ലേ, ചൂട്, നല്ല ചൂടായിരുന്നു അഗ്നീൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ. പിന്നെ ഇപ്പോൾ പൊതുവെ ചൂടുമാണല്ലോ, ചൂട് സമയത്തായിരുന്നല്ലോ ഹോമമൊക്കെ നടത്തിയത്. അപ്പം നല്ല ചൂടിലിങ്ങനെ ഇരുന്നിട്ട് ആകെ ടയർഡൊക്കെ ആയിരുന്നു. അപ്പോൾ കണ്ടില്ലേ ഓരോ ഹോമങ്ങളും ഓരോ ശ്ലോകങ്ങളും ഇങ്ങനെ ചൊല്ലുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങളും. അപ്പം ഞാനെല്ലാം കട്ട് ചെയ്ത് കുറച്ച് കുറച്ചാണ് കാണിക്കുന്നത്. ഇനി എൻഡ് നിങ്ങൾ വാച്ച് ചെയ്യണം. അപ്പോൾ എൻഡിലുള്ള കുറച്ച് സംഭവങ്ങൾ കൂടിയാണ് ഞാൻ ഇനി കാണിക്കുന്നത്. ഇത് Homam തീരാനായി. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ അഗ്നിയിലേക്ക് നെയ്യൊഴിക്കുന്നതും പിന്നെ പാലൊഴിക്കുന്നതും അരിയും പൂവിടുന്നതും അങ്ങനെ ലാസ്റ്റ് ഭാഗങ്ങളാണ് 2-3 മണിക്കൂറോളം ഞങ്ങൾ ഹോമത്തിൻ്റെ മുൻപിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. കാരണം അതൊക്കെ ബോറാവില്ല കുറേ നേരം നിങ്ങളത് കാണിച്ചു കഴിഞ്ഞാൽ. അപ്പം ഇതിപ്പോൾ ലാസ്റ്റ് സീനാണ് ഞാൻ കാണിക്കുന്നത്. ഓരോ കാര്യങ്ങളും ഇപ്പോൾ കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങളുടെ ഓരോ പേരുകൾ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്ന ഓരോ കാര്യങ്ങളാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു തേങ്ങ അഗ്നിയിലേക്ക് ഇടും. ഇപ്പോൾ ഇട്ടിട്ടുണ്ട് തേങ്ങ. ഇനി ആ തേങ്ങയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ മുട്ടുകുത്തി നമസ്കരിക്കുകയാണ്. ആ തേങ്ങ കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ Homam അഗ്നി കെടുത്തണം. കെടുത്തി കഴിഞ്ഞാൽ ആ തേങ്ങ നമ്മൾ, ആ കരിഞ്ഞ തേങ്ങ നമ്മൾ എല്ലാവരും വീട്ടിലുള്ള കുടുംബത്തിലുള്ള എല്ലാവരും കഴിക്കണം. ഇനി അഗ്നീനെ കെടുത്താനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തിട്ട് ഇതിപ്പോൾ കർപ്പൂരം കത്തിച്ച് കർപ്പൂര ആരതി ഒഴിയാണ്. കർപ്പൂരം എല്ലാം ഒഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ അപ്പോൾ തേങ്ങയെല്ലാം കരിഞ്ഞ് വന്നു. ലാസ്റ്റ് ഒരിക്കൽ കൂടി അരിയും പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റു. ഇനി വീട് ഫുള്ള് ആ നമ്മൾ മൺകുടത്തിൽ വെച്ചില്ലേ നേരത്തെ പൂജിക്കാൻ ആ വെള്ളം പിന്നെ മലരും. അപ്പോൾ ചേട്ടനിങ്ങനെ വെള്ളം കുടഞ്ഞുകൊണ്ട് പോകും, ഞാൻ ആ മലരിങ്ങനെ എല്ലായിടത്തും വിതറിക്കൊണ്ട് പോകണം. അന്നത്തെ ആ ദിവസം ഫുള്ള് ആ മലരും വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അതിങ്ങനെ ഇടണം. അപ്പോൾ വീട് ഫുള്ള് ശുദ്ധിയായി.
ମଙ୍ଗଳ ଭଗବାନ ବିଷ୍ଣୁ ମଙ୍ଗଳ ମଙ୍ଗଳ ପୁଣ୍ଡରିକାକ୍ଷ ମଙ୍ଗଳ ଭୋଜ ମାଧବ ମାଧବ ବିଷ୍ଣୁ ମାଧବ ଭଗବାନ।
എന്ത് അനിഷ്ട ഇതുണ്ടെങ്കിലും ഒക്കെ പോയി എല്ലാം വീട് നല്ല ഹോമമൊക്കെ ആയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഇതിവിടെ അടുപ്പത്ത് ഉടനെ തന്നെ ഞാൻ പാല് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മുടെ ദേവിമാരെയൊക്കെ കൊണ്ട് ഇതാ കണ്ടില്ലേ തേങ്ങ കരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം അഗ്നി കെടുത്തിയിട്ടില്ല, അഗ്നി ഇപ്പോൾ കെടുത്തും. അപ്പോൾ ഇതാ ഇവിടെ അഗ്നി കെടുത്തി. അത് അഗ്നി കെടുത്തുമ്പോഴും എന്തോ ഒരു ശ്ലോകം ചൊല്ലിയിട്ടാണ് അഗ്നി കെടുത്തുന്നത്. അപ്പോൾ അഗ്നി കെടുത്തിയതിന് ശേഷം ഞാൻ ഇവിടുത്തെ നമ്മുടെ ഗണേശനും ഒക്കെ കൊണ്ട് പൂജാ റൂമിൽ വെക്കണം. ഈ ദീപം രാവിലെ കത്തിച്ചതാണ്. അത് ഇന്ന് ഫുൾ 24 മണിക്കൂർ ആ ദീപം കെടാതെ കത്തിക്കൊണ്ട് നിന്നിട്ടുണ്ട്. ഞാൻ പിറ്റേന്ന് പൂജാ റൂമിൽ പോയി ആ ദീപം എടുത്ത് പൂജാ റൂമിൽ വെച്ചു. പിറ്റേന്ന് പൂജാ റൂമിൽ പോയി നോക്കുമ്പോഴും അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കെടില്ല, അത്രയ്ക്കും പൂജയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇതെവിടെ ഞാൻ പാല് കാച്ചാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് അപ്പുറത്ത് വേറെ പണി ജോലികൾ കൂടിയുണ്ട്. അപ്പോൾ മോനാണ് ഇവിടെ വീഡിയോ എടുത്തത്. ഞാൻ പറഞ്ഞു ആ പാല് തിളച്ച് പൊന്തുന്ന കൂടി ഒന്ന് എടുക്കും മോനെ എന്ന് പറഞ്ഞ് മോൻ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീട് റൂം ഫുള്ള് ഇതായിരുന്നു. അത് ആ പാല് പൊന്തി മറിഞ്ഞു കേട്ടോ.
പാല് പൊന്തി മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു സംഭവം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളിവിടെ പാല് കാച്ചൽ മാത്രമല്ല, അപ്പോൾ പാല് കാച്ചി ഇവിടെ പൊന്തിയത് പുതിയൊരു സ്റ്റീൽ പാത്രത്തിൽ പാല് തിളപ്പിച്ചിട്ട് ഇപ്പുറത്ത് ഞാൻ ഒരു പാത്രത്തിലൂടി പാല് വെച്ചു, അതും തിളച്ച് പൊന്തി. അപ്പോൾ ആദ്യം സ്റ്റീൽ പാത്രമല്ലേ, പുതിയതിൽ നമുക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ല, അത് ഇവിടെ കിച്ചടി. അതായത് അരി, പരിപ്പ്, തേങ്ങ, പഞ്ചസാര, പാല് ഒക്കെ ഇട്ടിട്ട് ഒരു കിച്ചടി ഉണ്ടാക്കണം. നമ്മളിവിടെ കിച്ചടി ഉണ്ടാക്കിയിട്ട് അത് Lakshmi Devi യുടെ പൂജാ റൂമിൽ Lakshmi Devi യുടെ മുൻപിൽ നമ്മൾ വെക്കണം. അപ്പോൾ ഇത് പൂജയ്ക്ക് വേണ്ടി മാത്രം Lakshmi Devi ക്ക് കിച്ചടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ബാക്കി വേറെ നമ്മൾ അപട പ്രസാദം, പുരി ജഗന്നാഥിൻ്റെ അപട പ്രസാദം വന്ന് ബാക്കിയുള്ള എല്ലാവർക്കും വേണ്ടി ഫുഡ് വേറെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ Lakshmi Devi നെ കൊണ്ടുപോയിട്ട് അവിടെ അഗ്നി കെട്ടിയല്ലോ, ഇനി ഞാൻ Lakshmi Devi നെ കൊണ്ടുപോയിട്ട് പൂജാ റൂമിൽ വെക്കുകയാണ്. പൂജാ റൂമിൽ വെക്കുമ്പോഴേക്ക് അവിടെ കിച്ചടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കിച്ചടി ദേവിയുടെ മുൻപിൽ പ്രസാദിക്കാൻ വെച്ചതോടെ ഹോമവും വീട്ടുകൂടലും കഴിഞ്ഞു. രാത്രി ഫുഡ് കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഇതെല്ലാം വൃത്തിയാക്കി പൂജാരിമാർ ആദ്യം ബ്രാഹ്മണർക്ക് ഫുഡ് കൊടുത്ത് അതിനുശേഷം നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്ന് അവർക്കെല്ലാം കൊടുത്തു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പുരി ജഗന്നാഥിൻ്റെ അപട പ്രസാദമൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ തിരക്കിൻ്റെ ഇടയിൽ എനിക്കതൊന്നും ഒന്നും പറ്റിയില്ല വീഡിയോ എടുക്കാൻ.
ഹായ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ അക്ഷയ തൃതീയയുടെ Homam, നമ്മുടെ വീട്ടിൽ കൂടൽ എല്ലാ ഹോമവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോയി. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അധികം പേരൊന്നുമില്ല, ഒരു 20 പേർക്കുള്ള ഫുഡ് മാത്രമേ ആയിട്ടുള്ളൂ. കാരണം നമ്മൾ ചെറിയ ഒരു ഇതായിരുന്നല്ലോ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പം നമ്മൾ കിടക്കാൻ പോവുകയാണ്. രാത്രി 12:30ആയി. ആകെ ടയർഡാണ്. ഇന്ന് 4 മണിക്ക് എണീറ്റ് ഒരുപാട് ജോലികളുണ്ടായിരുന്നു. അപ്പോൾ ഇനി നല്ല അടിപൊളി ഒരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും bye. Thanks for watching. Thank you.